വീണ്ടും വാർത്തകളിലേക്ക്. ഹൈക്കോടതി ഇടപെടൽ: കൊടുങ്ങല്ലൂർ താലൂക്ക് ആശുപത്രിക്ക് ഒരു കോടി രൂപ അനുവദിച്ചു. പുതിയ അഞ്ചു നില താലൂക്ക് ആശുപത്രി പ്രവർത്തനം സജ്ജമാക്കി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കാൻ ആരോഗ്യവകുപ്പിന് നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നിലനിൽക്കുന്നതിനിടയിൽ ഒരു കോടി രൂപ ഈ ആവശ്യത്തിനായി അനുവദിച്ചതായി സർക്കാർ കോടതിയെ അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുതിയ അഞ്ചു നില കെട്ടിടം പൂർത്തിയാക്കിയെങ്കിലും ചികിത്സ തുടങ്ങാത്തതിനെ തുടർന്ന് ഹർജി ഫയൽ ചെയ്യപ്പെട്ടത്. റോട്ടറി ക്ലബ് നൽകിയ പത്തൊമ്പത് ബെഡുകളുള്ള ഡയാലിസിസ് യൂണിറ്റിന്റെ പ്രവർത്തനം തുടങ്ങാൻ അടിയന്തര നടപടി സ്വീകരിച്ചു വരുന്നതായും സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ പുതിയ അഞ്ചു നില കെട്ടിടത്തിലെ രണ്ട് നിലയ്ക്ക് മാത്രമേ മുനിസിപ്പാലിറ്റി നമ്പർ നൽകിയിട്ടുള്ളൂ എന്നാണ് കോടതിയിൽ നൽകിയ രേഖയിലുള്ളത്. ആരോഗ്യവകുപ്പ് ഡയറക്ടറോട് വിശദമായി മറുപടി നൽകാൻ കോടതി ഉത്തരവ് നൽകി. E K Soman master, K T Subramanian എന്നിവർ നൽകിയ ഹർജിയിൽ അഡ്വക്കേറ്റ് ഷാനവാസ് കാട്ടകത്ത് ഹാജരായി.